നമസ്കാരം. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര Yoga ദിനമായി ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും അന്താരാഷ്ട്ര Yoga ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്നും മുപ്പത്തി ആറായിരത്തോളം ആളുകൾ യോഗാ ദിനത്തിൽ പങ്കെടുത്തു. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം യോഗയുടെ ഗുണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. Yoga എന്ന പദത്തിൻ്റെ അർത്ഥം യൂജ് എന്ന സംസ്കൃത ഭാഷയിൽ നിന്നാണ്. ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യത്തിന്റെ വിലമതിക്കാനാകാത്ത സംഭാവനയാണ് Yoga. Yoga ചെയ്യുമ്പോൾ സുഖം സ്വസ്ഥമാസനം സുഖാസനം, സുഖമായിരിക്കണം, സ്വസ്ഥമായിരിക്കണം. മനസ്സിനെയും ശരീരത്തെയും ഏകാഗ്രതയിൽ ഒരു നേർരേഖയിൽ കൊണ്ടുവരുന്ന ആ സന്ദർഭമാണ് നമുക്ക് Yoga എന്ന് പറയുന്നത്. Yoga നിത്യവും അഭ്യസിക്കുന്നവർക്ക് മനസ്സിനെ നിയന്ത്രിക്കുവാനും ഏകാഗ്രത കൈവരിക്കുവാനും സാധിക്കുന്നു. പണ്ടുകാലങ്ങളിൽ മഹർഷിമാർ വനാന്തരങ്ങളിൽ തപസ് അനുഷ്ഠിച്ചിരുന്നു. മനസ്സും ശരീരവും ഏകാഗ്രതയിൽ ആയിരിക്കുവാൻ വേണ്ടി അവർ മാസങ്ങളോളം വർഷങ്ങളോളം തപസ് അനുഷ്ഠിച്ചിരുന്നു. Yoga അഭ്യസിക്കുന്നവർ എട്ട് വയസ്സ് മുതൽ യോഗാഭ്യാസം ആരംഭിക്കാവുന്നതാണ്. ആർക്കും Yoga അഭ്യസിക്കാൻ പറ്റുന്നതാണ്. പണ്ടുകാലങ്ങളിൽ പുരുഷന്മാർ മാത്രം അഭ്യസിച്ചിരുന്ന ഒരു വ്യായാമ മുറയാണ് Yoga. പക്ഷേ ഇന്ന് സ്ത്രീകളും കുട്ടികളും അടക്കം എല്ലാവരും Yoga അഭ്യസിക്കുന്നു. ആരോഗ്യമെന്നത് ശാരീരികവും മാനസികവും സാമൂഹികവുമായ ക്ഷേമത്തിൻ്റെ അവസ്ഥയാണ്. ആരോഗ്യ പരിപാലനത്തിന് Yoga അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി പറഞ്ഞിരിക്കുന്നു, സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും മഹത്തരം ഒരാളുടെ ആരോഗ്യമാണ്. ആരോഗ്യം ശാന്തിയും സമാധാനവും നമ്മൾക്ക് നൽകുന്നു. രോഗശാന്തിയും ആരോഗ്യ പരിപാലനത്തിനും Yoga അഭ്യസിക്കുവാനുള്ള കഴിവിനെ ആധുനിക വൈദ്യശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞ കാലഘട്ടമാണിത്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകുകയുള്ളൂ. ഈ സത്യം നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം.
മദ്യം, മയക്കുമരുന്ന്, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യക്കും കൊലപാതകവും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യം, കരുണ, ദയ, സ്നേഹം തുടങ്ങിയ ഗുണങ്ങൾ മനുഷ്യനിൽ നിന്നും മനുഷ്യത്വം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും ദിവസവും അരമണിക്കൂർ Yoga അഭ്യസിക്കാനുള്ള സമയം മാറ്റിവെക്കണം. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പതറിപ്പോയ പോകുന്നവർക്കും ജീവിത ലഹരി എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് തുടങ്ങിയ വലക്കെണിയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ പതറിപ്പോകുന്നവർക്കും Yoga പരിശീലനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ശാരീരികവും മാനസികവുമായ സാമൂഹികമായ ഒരു വ്യക്തിയുടെ ജീവിതം അവൻ്റെ മനസ്സിനെ ഏകാഗ്രതയിൽ കൊണ്ടുവരുവാൻ, കടിഞ്ഞാണിടുവാൻ യോഗാഭ്യാസങ്ങൾ കൂടിയേ തീരൂ. വ്യായാമമില്ലായ്മ യുടെ ഏറ്റവും ദോഷവശങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചിട്ടയില്ലാത്ത ജീവിത രീതികളും ഇതിനൊരു പ്രധാന കാരണമാണ്. ചിട്ടയോട് കൂടിയുള്ള ജീവിത രീതി വ്യായാമങ്ങൾക്കും ഒരു പരിധിവരെ രോഗങ്ങളെ അകറ്റി നിർത്തുവാൻ സാധിക്കും. മറിച്ച് ഭക്ഷണ രീതിയും വ്യായാമവും ഇല്ലായ്മയും വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷങ്ങൾക്കും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ മ്ലേച്ഛമായ ജീവിത രീതി വ്യായാമമില്ലായ്മ കൊണ്ട് തന്നെയാണ്. ആരോഗ്യപരമായ ജീവിത ശൈലിയും പതിവായ വ്യായാമവും പോഷകസമൃദ്ധമായ ഭക്ഷണവും ഒരു പരിധിവരെ നമ്മുടെ കുട്ടികൾക്ക് മറ്റ് ലഹരികളിൽ നിന്നും മോചനം നേടുവാൻ. ഉറക്കം ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. വ്യായാമം ചെയ്യുന്നതോടൊപ്പം മനസ്സിനെയും ശരീരത്തെയും ഏകാഗ്രതയിൽ കൊണ്ടുവരുവാനും നമുക്ക് സാധിക്കും. മനുഷ്യൻ മനുഷ്യനെ മറന്നുകൊണ്ടുള്ള ജീവിതം, സ്നേഹവും കരുണയും ഇല്ലാത്ത ജീവിതം നമുക്ക് Yoga ചെയ്യുമ്പോൾ ഏകാഗ്രതയും മനസ്സിനെ സന്തോഷവും അതിനപ്പുറം മറ്റുള്ളവരോട് കാരുണ്യവും സ്നേഹവും ദയയും എല്ലാം നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ അച്ചടക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് Yoga.
ശാരീരികവും മാനസികവും സാമൂഹികവുമായ ജീവിതം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ വ്യക്തിത്വ വികസനത്തിനും ഏറ്റവും നല്ലതാണ്. ഇന്ന് ലോകമെമ്പാടും എല്ലാവരും Yoga ചെയ്യുമ്പോൾ നാം അതിൽ പങ്കാളികളാകണം. യോഗയുടെ ഗുണങ്ങൾ നാം തിരിച്ചറിയണം. മറ്റുള്ളവരിലേക്ക് പകർത്തുവാനും നമ്മുടെ ഇന്ന് അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും വിമുക്തി നേടുവാനും നാം ഇന്നു മുതൽ യോഗാഭ്യാസം തുടങ്ങണം. Yoga ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ അല്ല, എല്ലാ മനുഷ്യരിലും Yoga അഭ്യാസം വളരെ അത്യാവശ്യമാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമുറകളും വാക്കയറ്റങ്ങളും എല്ലാം നാം മറന്ന് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷകരമായ ഒരു ദിവസവും ദിനവും കൂടി കൂടി ആയിരിക്കട്ടെ എന്ന് നമ്മൾ ഞാൻ ആശംസിക്കുന്നു. യു എൻ ഭാരതത്തിൻ്റെ സംഭാവനയായ ഈ മഹാചര്യയെ ലോകത്തിന് മുഴുവൻ പരിചയപ്പെടുവാൻ June ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര Yoga ദിനമായി ആചരിക്കുന്നു. എല്ലാവർക്കും അന്താരാഷ്ട്ര Yoga ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു. Thank you.